ഏത് ഭാഷയിലായാലും ഒരു ചിത്രം ഹിറ്റായാൽ മറ്റ് ഭാഷകളിലേക്ക് മൊഴിമാറ്റി പുറത്തിറക്കുന്നത് സർവ്വസാധാരണമാണ്. പാൻ ഇന്ത്യൻ സിനിമകൾ എന്ന ആശയം വന്നതോടെ തിയേറ്ററുകളിൽ എത്തുമ്പോൾ തന്നെ ഒരേ സമയം മറ്റ് ഭാഷകൾ കൂടി ഉൾപ്പെടുത്തിയാണ് സിനിമ എത്തുന്നത്. റീമേക്കിനേക്കാളും വളരെ ചെലവ് കുറഞ്ഞതാണ് റീഡബിംഗ്. മലയാള സിനിമകളിൽ നിന്ന് നിരവധി സിനിമകൾ അന്യഭാഷകളിലേക്ക് മൊഴിമാറ്റാറുണ്ട്. മലയാളത്തിൽ ഹിറ്റാവാതെ പോയ പല സിനിമകളും മറ്റ് ഭാഷകളിൽ യൂട്യൂബിൽ ലഭ്യമാണ്. ഇവയിൽ പലതും ഹിറ്റായിട്ടുമുണ്ട്. മലയാളത്തിൽ നിന്ന് ഹിന്ദിയിലേക്ക് മൊഴി മാറ്റിയെത്തി യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ നേടിയ മലയാള സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. മലയാളത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മോഹൻലാലിന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് പുലിമുരുകൻ. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് ഉദയകൃഷ്ണയാണ് തിരക്കഥയൊരുക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രം മോഹൻലാലിന്റെ കരിയർ ബെസ്റ്റ് ആക്ഷൻ സിനിമ കൂടിയാണ്. ഷേർ കാ ശിക്കാർ എന്ന പേരിലാണ് ചിത്രം യൂട്യൂബിൽ റിലീസ് ചെയ്തത്. പുലിമുരുകന്റെ ഹിന്ദി ഡബ് വേർഷൻ നൂറ്റി പതിനൊന്ന് മില്യൺ ആളുകളാണ് ഇതുവരെ കണ്ടത്. മലയാളത്തിലെ മറ്റ് ചിത്രങ്ങൾക്കൊന്നും ലഭിക്കാത്ത ഒരു ബഹുമതിയാണിത്. മോഹൻലാലിനെ നായകനാക്കി ബി ഉണ്ണികൃഷ്ണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ കുറ്റാന്വേഷണ ചിത്രമാണ് വില്ലൻ. ചിത്രത്തിൽ വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നെങ്കിലും മലയാളത്തിൽ വലിയ ഹിറ്റാകാതെ പോയ ചിത്രമായിരുന്നു ഇത്. ഹിന്ദിയിലേക്ക് മൊഴി മാറ്റിയപ്പോൾ കോൻ ഹെ വില്ലൻ എന്ന പേരാണ് നൽകിയിരുന്നത്. യൂട്യൂബിൽ അറുപത്തിയാറ് മില്യൺ ആളുകളാണ് ഈ ഒരു ചിത്രം കണ്ടിരിക്കുന്നത്. മാത്യു മാഞ്ഞൂരാൻ എന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായാണ് മോഹൻലാൽ വില്ലനിൽ എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിയേറ്ററുകളിലെത്തിയ ദിലീപ് ചിത്രമാണ് Jack and Daniel. Action thriller ചിത്രമായിരുന്ന Jack and ഡാനിയലിൽ തമിഴ് നടൻ അർജുനും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. എന്നാൽ ഇതേ പേരിൽ തന്നെ ഹിന്ദിയിലേക്ക് ഡബ്ബ് ചെയ്തെത്തിയ സിനിമയ്ക്ക് യൂട്യൂബിൽ അറുപത്തി ഒന്ന് മില്യൺ കാഴ്ചക്കാരാണുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് hundred days of love. Dulquer Salmaan, Nithya Menen എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മലയാളത്തിൽ ഹിറ്റായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് സിനിമാ പ്രേമികൾ ഏറ്റെടുത്തിരുന്നു. ചിത്രം നാൽപ്പത്തിയേഴ് മില്യൺ ആളുകളാണ് ഇതുവരെ കണ്ടത്. രണ്ടായിരത്തി പതിനേഴിൽ ദുൽഖറിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്ന ജോമോന്റെ സുവിശേഷങ്ങൾ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായിരുന്നു. യൂട്യൂബിൽ മുപ്പത്തി ആറ് മില്യൺ ആളുകളാണ് സിനിമയുടെ ഹിന്ദി പതിപ്പ് കണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സിദ്ദിഖ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമാണ് ബിഗ് ബ്രദർ. മലയാളത്തിൽ വൻ പരാജയമായിരുന്നു ഈ ഒരു ചിത്രം. മുപ്പത്തിരണ്ട് കോടി ബഡ്ജറ്റിൽ പുറത്തിറക്കിയ ചിത്രത്തിന് ആകെ പത്ത് കോടി മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. എന്നാൽ അതേസമയം ഹിന്ദിയിലേക്ക് ഡബ്ബ് ചെയ്തപ്പോൾ നല്ല പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. മുപ്പത്തിയാറ് മില്യൺ കാഴ്ചക്കാരാണ് യൂട്യൂബിൽ ഈ സിനിമ കണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ മമ്മൂട്ടിയെ നായകനാക്കി ശരത് സന്ദീപ് സംവിധാനം ചെയ്ത ചിത്രമാണ് പരോൾ. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ പരാജയ ചിത്രമായിരുന്നു ഈ ഒരു സിനിമ. ജയിലിൽ പരോൾ കാത്തു നിൽക്കുന്ന തടവുകാരനായാണ് മമ്മൂട്ടി ചിത്രത്തിൽ എത്തുന്നത്. കേരളത്തിൽ ചിത്രം വലിയ രീതിയിൽ വിജയം കണ്ടില്ല. എന്നാൽ സിനിമയുടെ ഹിന്ദി പതിപ്പ് പതിനേഴ് മില്യൺ ആളുകളാണ് ഇതുവരെ കണ്ടത്.